Hello friends, welcome to my channel. ഇന്നത്തെ എൻ്റെ റെസിപ്പി chicken വെച്ചൊരു കട്ട്ലേറ്റ് ആണ് കേട്ടോ. chicken കട്ട്ലേറ്റ് ഉണ്ടാക്കുന്നതിന് മുമ്പ് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. പിന്നെ വീഡിയോസൊക്കെ ഒന്ന് ഫുള്ളായി വാച്ച് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ നമുക്ക് റെസിപ്പിയിലേക്ക് പോകാം. കട്ട്ലേറ്റ് ഉണ്ടാക്കുന്നതിന് വേണ്ടി 200 ഗ്രാം ബോൺലെസ് ചിക്കനും 3 ഉരുളക്കിഴങ്ങ് കട്ട് ചെയ്തതും കൂടെ ഒരു കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കാൽ ഗ്ലാസ് വെള്ളവും കൂടി ഒഴിച്ചു കൊടുത്ത് ഒരു വിസിലടുപ്പിച്ച് വേവിച്ചെടുക്കാം. ഉരുളക്കിഴങ്ങ് മുക്കാലോളം വെന്ത് വന്നാൽ മതിയാകും കേട്ടോ. ഇനി ഇതൊരു പൊട്ടറ്റോ സ്മാഷർ വെച്ച് നന്നായി ഒന്ന് സ്മാഷ് ചെയ്ത് കൊടുത്ത് മാറ്റി വെക്കാം. ഇതുപോലെ വേവിച്ചെടുത്ത ചിക്കനും കൂടെ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്ത് ഒന്ന് ക്രഷ് ചെയ്തെടുത്ത ശേഷം മാറ്റി വെക്കാം. പാൻ ചൂടായി cooking ഓയിൽ ഒഴിച്ചു കൊടുത്ത് cooking ഓയിൽ നന്നായി ചൂടായ ശേഷം ഇതിലേക്ക് ചെറുതായി കട്ട് ചെയ്ത് വെച്ച 3 സവാള കൂടെ ഇട്ട് കൊടുക്കാം. അര ടീസ്പൂണോളം ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കാം. ഉപ്പ് ചിക്കനിൽ നേരത്തെ ചേർത്തതിനാൽ സവാളയിലേക്ക് വേണ്ട ഉപ്പ് മാത്രം ഇട്ട് കൊടുത്താൽ മതിയാകും. ഉപ്പ് കൂടെ ഇട്ട് കൊടുത്ത് സവാള നന്നായി ഒന്ന് ഇളക്കി കൊടുത്ത ശേഷം കറിവേപ്പില കൂടി ഇട്ട് കൊടുത്ത് സവാള നന്നായി വഴറ്റിയെടുക്കാം. 1 ടീസ്പൂൺ മുളക് പൊടിയും അര ടീസ്പൂൺ ഗരം മസാല പൊടിയും കൂടി ഇട്ട് കൊടുത്ത് മസാലപ്പൊടികളുടെ പച്ചമണം മാറുന്നത് വരെ വാട്ടിക്കൊടുക്കാം. മസാലപ്പൊടികളുടെ പച്ചമണമെല്ലാം ഒന്ന് മാറി വന്നാൽ നമ്മൾ നേരത്തെ സ്മാഷ് ചെയ്ത് വെച്ച ഉരുളക്കിഴങ്ങും കൂടി ഇട്ട് കൊടുത്ത് എല്ലാം കൂടെ നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഈ മിക്സിലേക്ക് chicken ക്രഷ് ചെയ്ത് വെച്ചതും കൂടി ഇട്ട് കൊടുത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുത്ത ശേഷം 1 ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും 2 ടേബിൾ സ്പൂൺ മല്ലിയിലയും കൂടി ഇട്ട് കൊടുത്ത് വീണ്ടും എല്ലാം കൂടെ നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതിലെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് മസാലപ്പൊടികളെല്ലാം ചേർക്കുന്നതിന് മുമ്പ് വേണം കേട്ടോ ഇട്ട് കൊടുക്കാൻ. ഞാൻ ആ ടൈമിൽ ഇട്ട് കൊടുക്കാൻ മറന്നുപോയി. അപ്പം നിങ്ങൾ ഉണ്ടാക്കുമ്പോൾ മസാലപ്പൊടികൾ ചേർക്കുന്നതിന് മുൻപ് തന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുത്ത് നന്നായി മിക്സ് ചെയ്ത ശേഷം ബാക്കി ഇൻഗ്രീഡിയൻസ് ചേർത്ത് കൊടുത്താൽ മതിയാകും കേട്ടോ. കട്ട്ലേറ്റിലേക്കുള്ള ഈ മിക്സ് നന്നായി ചൂടാറിയ ശേഷം ഇത് ഓരോ ഷേപ്പാക്കി എടുക്കാം കേട്ടോ. ഞാനിവിടെ സർക്കിൾ ഷേപ്പും സ്ക്വയർ ഷേപ്പൊക്കെ ആക്കി എടുക്കുന്നുണ്ട്. ഈ ഷേപ്പ് ചെയ്ത് വെച്ച മിക്സ് എല്ലാം ഒന്ന് കോട്ട് ചെയ്തെടുക്കേണ്ടതുണ്ട് കേട്ടോ. ഒരു പാത്രത്തിലേക്ക് ബ്രെഡ് ക്രംസ് ഇട്ട് കൊടുക്കാം. മറ്റൊരു പാത്രത്തിലേക്ക് ഒരു മുട്ട കൂടെ പൊട്ടിച്ചൊഴിച്ചു കൊടുത്ത് അല്പം ഉപ്പും ഇട്ട് കൊടുത്ത് നന്നായി ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാം. ഷേപ്പ് ചെയ്ത് വെച്ച ഓരോ കട്ട്ലേറ്റ് മിക്സും ബീറ്റ് ചെയ്ത് വെച്ച മുട്ടയിലൊന്ന് മുക്കിയെടുത്ത ശേഷം ബ്രെഡ് ക്രംസിലും കൂടെ ഇട്ട് കൊടുത്ത് നന്നായി ഒന്ന് കോട്ട് ചെയ്തെടുക്കാം. എല്ലാ മിക്സും ഇതുപോലെ ഒന്ന് കോട്ട് ചെയ്ത് മാറ്റി വെക്കാം. ഇത് ചെയ്യുമ്പോൾ നമ്മൾ രണ്ട് ഹാൻഡും യൂസ് ചെയ്യണം കേട്ടോ. ഒരു ഹാൻഡ് വെച്ച് മുട്ട മിക്സിൽ മുക്കിയ ശേഷം മറ്റേ ഹാൻഡ് വെച്ച് ബ്രെഡ് ക്രംസിൽ കോട്ട് ചെയ്തെടുക്കണം. എല്ലാം ഇതുപോലെ ഒന്ന് കോട്ട് ചെയ്ത് മാറ്റി വെക്കാം. പാനിലേക്ക് ഫ്രൈ ചെയ്യുന്നതിനുള്ള ഓയിൽ ഒഴിച്ചു കൊടുത്ത ശേഷം ഓരോ കട്ട്ലേറ്റായി ഫ്രൈ ചെയ്തെടുക്കാം. ഒരു സൈഡ് മൊരിഞ്ഞ് വന്നാൽ മറിച്ചിട്ട് കൊടുത്ത് അടുത്ത സൈഡും ഇതുപോലെയൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. രണ്ട് സൈഡും ബ്രൗൺ കളറായാൽ എണ്ണയിൽ നിന്ന് മാറ്റി കൊടുക്കാം. ചൂട് ചായക്കൊപ്പം ചൂടോട് കൂടി തന്നെ സെർവ് ചെയ്യാം. എല്ലാവർക്കും ഇഷ്ടപ്പെടും കേട്ടോ. ട്രൈ ചെയ്ത് മറക്കാതെ ഫീഡ്ബാക്ക് എന്നെ അറിയിക്കണേ.